പ്രതീക്ഷിച്ച സീറ്റുകൾ BJPക്ക് കിട്ടാതെ വന്നതിനെ തുടർന്ന് നമ്മളൊരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു അല്ലേ? RSSന്റെ ഭാഗത്ത് നിന്ന് ഒരു ഉൾവലിവുണ്ടായിട്ടുണ്ട്. RSS ഒരു മുന്നറിയിപ്പ് BJPക്കും നരേന്ദ്രമോദിക്കും നൽകാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ടാണ് ആ ഒരു തിരിച്ചടി അവിടെ ഉണ്ടായത് എന്ന്. സോ നമുക്ക് ഈ ടോപ്പിക്കിനെ കുറിച്ച് ഇനി സംസാരിക്കേണ്ടതായിട്ടുണ്ട്. കാരണം ഇന്നലെ RSSന്റെ സർസംഘചാലകായിട്ടുള്ള മോഹൻ ഭാഗവതിന്റെ ചില സ്റ്റേറ്റ്മെന്റുകൾ മണിപ്പൂരിലെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടുള്ള വിഷയത്തിലാണെങ്കിലും അടിയന്തരമായിട്ട് അത് പരിഹരിക്കേണ്ടതാണ്, ഇത്രയും കാലം നീണ്ടുപോയതിലുള്ള അതൃപ്തി, ഒപ്പം അഹങ്കാരം പാടില്ല എന്ന സന്ദേശം, അങ്ങനെ അദ്ദേഹം ഒളിഞ്ഞും തെളിഞ്ഞും മോദിയെയും അദ്ദേഹത്തിന്റെ മന്ത്രിസഭയിലെ ചില മുതിർന്ന നേതാക്കളെയും BJPയെയും തങ്ങളുടെ അതൃപ്തി അറിയിക്കുന്നുണ്ടായിരുന്നു. ഇതിനു പുറമെ RSSന്റെ മുഖപത്രം എന്ന് പറയാവുന്ന ഓർഗനൈസറിൽ വന്നൊരു ലേഖനത്തിൽ എവിടെയാണ് വീഴ്ച പറ്റിയത് എന്ന് വിശദമായി തന്നെ സംസാരിക്കുന്നുണ്ട്. അതിലേക്ക് പോകുന്നതിന് മുമ്പ് ഒരു കാര്യം പറയാം. സ്വതന്ത്ര ഇന്ത്യയുടെ ചരിത്രത്തിൽ, അല്ലെങ്കിൽ നമ്മുടെ ആധുനിക ഇന്ത്യ രൂപം കൊണ്ട ശേഷം ഇന്ത്യയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ വികസന പ്രവർത്തനങ്ങൾ നടന്നത് കഴിഞ്ഞ പത്ത് വർഷത്തിലാണ്. കൂടുതൽ ഉദാഹരണങ്ങളൊന്നും മലയാളികളായ നമ്മൾ മനസ്സിലാക്കേണ്ടതില്ല. ഒറ്റ ഉദാഹരണം മതി, നമ്മുടെ കൺമുന്നിലുള്ള നാഷണൽ ഹൈവേ. ആ നാഷണൽ ഹൈവേ എൻ എച്ച് അറുപത്തി ആറ് ഇന്ന് ആറ് വരിയായിട്ട് ഡെവലപ്പ് ചെയ്തെടുക്കുന്നതിന് നരേന്ദ്രമോദി അധികാരത്തിൽ വരേണ്ടി വന്നു. ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി ഏഴിലാണ്. അതിനുശേഷം എത്രയോ സർക്കാരുകൾ ഇവിടെ ഉണ്ടായി. പക്ഷെ അത് യാഥാർത്ഥ്യമാകാൻ മോദി സർക്കാർ വേണ്ടി വന്നു. ഇത് കേവലം കേരളത്തിൽ മാത്രമല്ല, ഇന്ത്യയൊട്ടാകെ ഏറ്റവും മികച്ച അടിസ്ഥാന വികസനം നടക്കുന്നത് മോദിയുടെ കാലഘട്ടത്തിൽ തന്നെയാണ്. വിഴിഞ്ഞം പ്രോജക്റ്റ് പോലും ആർക്കും വേണ്ടാതെ ആരും എടുക്കാനില്ലാതെ കിടന്ന പ്രോജക്റ്റ് യാഥാർത്ഥ്യമാകുന്നത് നരേന്ദ്രമോദി വന്നതിന് ശേഷമാണ്. ഇങ്ങനെ പറയാൻ തുടങ്ങിയാൽ ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അത്രയും വലിയ ഡെവലപ്മെന്റ്സ് ഇന്ത്യയിൽ നടക്കുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷനുകളുടെ നവീകരണം, പുതിയ ട്രെയിനുകൾ, പുതിയ വിമാനത്താവളങ്ങൾ, പുതിയ ബസ്സുകൾ, പുതിയ നഗരങ്ങൾ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അടിസ്ഥാന സൗകര്യം മെച്ചപ്പെടുന്നു. ജി ഡി പി രണ്ടായിരത്തി പതിനാലിൽ നിന്ന് ഇരട്ടിയിലേറെയായിട്ട് വർദ്ധിക്കുന്നു. പെർ ക്യാപിറ്റ വർദ്ധിക്കുന്നു. അതോടൊപ്പം തന്നെ ലോകത്തെ ഏറ്റവും മികച്ച പാലങ്ങൾ, കെട്ടിടങ്ങൾ, റോഡുകൾ, എക്സ്പ്രസ് വേകൾ എന്നുവേണ്ട ഇന്ത്യ അതിശക്തമായി ഇന്ന് വളർന്നുകൊണ്ടിരിക്കുകയാണ്. ലോകത്ത് വൻ ശക്തികളിൽ ഒന്നായിട്ട് ഇന്ത്യ മാറിക്കൊണ്ടിരിക്കുകയാണ്. ആ നിലയിലേക്ക് ഇന്ത്യയുടെ ഗ്രാഫ് ഉയർത്തിയത് നരേന്ദ്രമോദി സർക്കാർ തന്നെയാണ്. അതുകൊണ്ട് തന്നെ മോദി നാനൂറ് പ്ലസ് എന്ന് പറഞ്ഞപ്പോൾ സത്യം പറഞ്ഞാൽ നമ്മുടെ പ്രതിപക്ഷ പാർട്ടികൾ പോലും അത് അംഗീകരിച്ചു. നമ്മുടെ മല്ലികാർജുൻ ഖാർഗെ പാർലമെന്റിൽ പറഞ്ഞല്ലോ, BJP ചിലപ്പോൾ നാനൂറിൽ പ്ലസ് നേടുമായിരിക്കാം എന്ന് അദ്ദേഹം പോലും പറഞ്ഞു. കാരണം ആർക്കും പ്രതീക്ഷയില്ല, കോൺഗ്രസിനോ പ്രതിപക്ഷ പാർട്ടികൾക്കോ ഒന്നും പ്രതീക്ഷയില്ല ഈ തെരഞ്ഞെടുപ്പോടുകൂടി നരേന്ദ്രമോദിയുടെ സമ്പൂർണ്ണ സർവാധിപത്യം ഇന്ത്യയിൽ ഉണ്ടാകുമെന്നും ഭരണഘടനയടക്കം മാറ്റി മറിക്കുമെന്നുമൊക്കെയുള്ള വലിയ വിശ്വാസം BJPയേക്കാൾ കൂടുതൽ പ്രതിപക്ഷ പാർട്ടികൾക്കുണ്ടായി. അതുകൊണ്ടാണ് മോദിയുടെ തെരഞ്ഞെടുപ്പ് ഫലം ഒരു തിരിച്ചടി നേരിട്ട ഫലമാണെന്ന് മനസ്സിലായപ്പോൾ വലിയ ആഘോഷങ്ങൾ, വിജയത്തിന് തുല്യമായ ആഘോഷങ്ങൾ പ്രതിപക്ഷ പാർട്ടികൾക്കിടയിലും മാധ്യമങ്ങൾക്കിടയിലും ഉണ്ടായത്. കാരണം ഏവരും പ്രതീക്ഷിച്ചത് നാനൂറിന് മുകളിൽ, കുറഞ്ഞത് മുന്നൂറ്റമ്പത് ആണ് എല്ലാവരും പ്രതീക്ഷിച്ചത്. അവിടെയാണ് ഇരുന്നൂറ്റി നാൽപ്പതിൽ BJP ഒതുങ്ങിപ്പോകുന്നത്.
എൻ ഡി എക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമുണ്ട്. മോദി ശക്തനായി തന്നെ അധികാരത്തിലേക്ക് മൂന്നാം വട്ടവും എത്തിയിട്ടുണ്ട്. പക്ഷേ ഇത്രയും ഡെവലപ്മെന്റ്സ് നടത്തിയിട്ടും രണ്ടായിരത്തി പത്തൊമ്പതിലെ വിജയം നേടാനായിട്ട് BJP ക്ക് കഴിയാതെ പോയത് മഹാസഖ്യം മാത്രമല്ല. കാരണം മഹാസഖ്യം തീർച്ചയായിട്ടും പല മണ്ഡലങ്ങളുടെയും വിജയസാധ്യത BJP ക്ക് കുറച്ചിട്ടുണ്ട്. കാരണം പലതായിട്ട് സ്പ്ലിറ്റ് ചെയ്തു പോയ വോട്ടുകൾ ഒറ്റ ഇന്ത്യ മുന്നണിയുടെ കീഴിലേക്ക് വന്നപ്പോൾ ഒരിടത്തേക്ക് പോവുകയും അത് BJP ക്ക് തിരിച്ചടിയാവുകയും ചെയ്തിട്ടുണ്ട് യു പിയിലടക്കം. അതുകൊണ്ട് അത് നമുക്ക് കണ്ടില്ല എന്ന് നടിക്കാൻ പറ്റില്ല. രണ്ടായിരത്തി പത്തൊമ്പതിനെ അപേക്ഷിച്ച് അര ശതമാനം വോട്ടിന്റെ കുറവേ രണ്ടായിരത്തി ഇരുപത്തിനാലില് വന്നിട്ടുള്ളൂ. രണ്ടായിരത്തി പതിനാലിനെ അപേക്ഷിച്ച് വളരെയധികം വോട്ട് ഇത്തവണ കൂടുതലുമുണ്ട്. ഇങ്ങനെയൊക്കെയാണ് കാര്യങ്ങളെങ്കിലും കഴിഞ്ഞ പത്ത് വർഷം BJP നടത്തിയ ഡെവലപ്മെന്റ്സ്, അവരുടെ പ്രോഗ്രാംസ് എല്ലാം പരിശോധിക്കുമ്പോൾ ഇത്തവണ അവർ ഒരു അൻപത് ശതമാനത്തിനടുത്ത് വോട്ട് പ്രതീക്ഷിച്ചിരുന്നു എന്നുള്ളതാണ് യാഥാർത്ഥ്യം. BJP ക്ക് ഒറ്റയ്ക്ക് നാൽപ്പത്തഞ്ച് മുതൽ അൻപത് ശതമാനം വോട്ട് അവർ പ്രതീക്ഷിച്ചിരുന്നു. അതുകൊണ്ട് തന്നെയാണ് നാനൂറ് പ്ലസ് എന്ന് പറയുന്ന മുദ്രാവാക്യവുമായിട്ട് മോദി വന്നത്. പക്ഷേ അത് യാഥാർത്ഥ്യമായില്ല. എന്തുകൊണ്ടാണ് അർഹിച്ച ആ വിജയം മോദി സർക്കാരിന് മൂന്നാം വട്ടം കിട്ടാത്തത് എന്നതാണ് ഞാനിവിടെ സംസാരിക്കാൻ പോകുന്നത്. അത് RSS ഇന്റെ മുഖപത്രമായ ഓർഗനൈസറിൽ തന്നെ പറയുന്ന ചില കാര്യങ്ങൾ എടുത്തു വെച്ച് തന്നെ നമുക്ക് സംസാരിക്കാം. അപ്പൊ കാര്യങ്ങൾക്കൊരു വ്യക്തത വരും. മുഖപത്രത്തിൽ പറയുന്ന കാര്യങ്ങളിൽ ഒന്ന്, RSS ഇന്റെ സഹായം BJP ഇത്തവണ തെരഞ്ഞെടുപ്പിൽ ആവശ്യപ്പെട്ടില്ല എന്നുള്ളതാണ്. അതായത് നമ്മുടെ BJP യുടെ അധ്യക്ഷനായിട്ടുള്ള നമ്മുടെ നദ്ദ, അദ്ദേഹം ഒരു ഇന്റർവ്യൂവിൽ തുറന്നു പറഞ്ഞു, RSS ഇന്റെ സഹായമില്ലാതെ ഒറ്റയ്ക്ക് BJP ക്ക് മുന്നേറാനുള്ള നിലയിലേക്ക് നമ്മൾ വളർന്നിട്ടുണ്ട് എന്ന്. അപ്പോൾ അത് ഒരു ഒരു അഹങ്കാരത്തിന്റെ ധ്വനിയായിരുന്നു. RSS ഇന്റെ ലേഖനത്തിൽ പറയുന്നതനുസരിച്ച് BJP നേതാക്കൾക്ക് ഒരു അഹങ്കാരം ബാധിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഞങ്ങളിപ്പോൾ വലിയ ശക്തിയായി കഴിഞ്ഞു, ഇനി ഞങ്ങളെ ആർക്കും വീഴ്ത്താൻ പറ്റില്ല, ഞങ്ങൾ മാത്രമാണ്. കാരണം ശരിയാണ്, അവർ അത്രയും ഡെവലപ്മെന്റ്സ് ഒക്കെ കൊണ്ടുവന്നിട്ടുണ്ട്, ഈ സാമൂഹിക സമവാക്യങ്ങളെല്ലാം അവർക്ക് അനുകൂലമായിരുന്നു. അപ്പൊ അതുകൊണ്ട് തന്നെ സ്വാഭാവികമായിട്ടും അങ്ങനെ ഒരു അഹങ്കാരം ചിലർക്കെങ്കിലും ഉണ്ടായിരുന്നിരിക്കാം. ഇത് RSS ഇന്റെ വേർഷനാണ് ഞാൻ പറയുന്നത്. ഇതിനകത്ത് വേറെയും ചില ഘടകങ്ങളുണ്ട്, അതേക്കുറിച്ച് പിന്നെ പറയാം. അപ്പോൾ RSS പറയുന്നത് RSS ഇന്റെ സഹായം BJP ചോദിച്ചിട്ടില്ല, ഒരു അഹങ്കാരം നേതാക്കൾക്ക് ഉണ്ടായോ എന്ന് സംശയിക്കേണ്ടി വരും. ഗ്രൗണ്ട് റിയാലിറ്റി മനസ്സിലാക്കുന്നതിൽ BJP പരാജയപ്പെട്ടു. അതായത് നാനൂറ് പ്ലസ് സീറ്റ് എന്നൊക്കെ പറയുമ്പോഴും ഗ്രൗണ്ട് റിയാലിറ്റി എന്താണെന്ന് മനസ്സിലാക്കാൻ നേതാക്കൾ പരാജയപ്പെട്ടു എന്ന് RSS പറയുന്നുണ്ട്. RSS എന്ന് പറയുമ്പോൾ ഞാൻ എപ്പോഴും എടുത്തു പറയുന്നില്ല, അവരുടെ മുഖപത്രത്തിൽ വന്ന ലേഖനമാണ്. നേതാക്കൾ സാമൂഹിക മാധ്യമങ്ങളിൽ പോസ്റ്റ് ഇടുന്ന പണിയാണ് കൂടുതലും ചെയ്തുകൊണ്ടിരുന്നത്. മണ്ഡലങ്ങളിൽ കേന്ദ്രീകരിക്കാനും ജനങ്ങളോട് നേരിട്ട് സംവദിച്ച് കാര്യങ്ങൾ മനസ്സിലാക്കിച്ച് അവരുടെ വോട്ട് ഉറപ്പിക്കാനും ശ്രമിക്കുന്നതിന് പകരം സോഷ്യൽ മീഡിയകളിൽ സെൽഫി എടുത്തിടുന്നതിന്റെ തിരക്കിലായിരുന്നു നേതാക്കൾ എന്ന് വളരെ വ്യക്തമായിട്ട് വിമർശിക്കുന്നുണ്ട്. അഹന്ത കാണിച്ച BJP നേതാക്കൾ കരുതിയത് രാഷ്ട്രീയം അവർക്ക് മാത്രമേ അറിയാവൂ, അവരുടെ കസിൻസ് ആയിട്ടുള്ള RSS എസുകാർ മണ്ടന്മാരാണ് എന്ന് അവർ കരുതി.
നാനൂറിൽ പരം സീറ്റ് നേടാൻ കഴിയുമായിരുന്നു, പക്ഷെ അതിനുവേണ്ടി പണിയെടുത്തില്ല. കുറെ പോസ്റ്ററുകൾ ഒട്ടിച്ചും സെൽഫികൾ എടുത്തും അതുമാത്രം കൊണ്ട് നിറച്ചു. മറിച്ച് ജനങ്ങളോട് നേരിട്ട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടു. പഴയ പ്രവർത്തകരെ മറന്നു. പല B J P M പിമാരും മന്ത്രിമാരുമൊക്കെ ഒരു സാധാരണ പ്രവർത്തകനോ വോട്ടർക്കോ പോയി കാണാൻ കഴിയാത്ത വിധം ഒരു അൺഅപ്രോച്ചബിൾ ലെവലിലാണ് ജീവിച്ചിരുന്നത് എന്നും അവർ വിമർശിക്കുന്നുണ്ട്. അതായത് മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് മോദിക്ക് പരിമിതികളുണ്ട് എന്ന് ഓർഗനൈസർ പറഞ്ഞു വെക്കുന്നുണ്ട്, നേരിട്ട് പേരെടുക്കാതെ. അതായത് അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് മണ്ഡലങ്ങളിലും മത്സരിച്ചാൽ, അതായത് ഏത് മണ്ഡലത്തിൽ പോയി മത്സരിച്ചാലും മോദിക്ക് വിജയിക്കാൻ പറ്റുന്ന സാഹചര്യം ഇന്ത്യയിലില്ല. അതിനർത്ഥം മോദി മാജിക്കിന് പരിമിതികളുണ്ട് എന്ന് മനസ്സിലാക്കണമെന്ന് ഓർഗനൈസർ വിമർശിക്കുന്നുണ്ട്. കാലുമാറ്റക്കാർക്ക് കൂടുതൽ പ്രാധാന്യം നൽകി. നമ്മൾ മുമ്പിട്ട വീഡിയോയിൽ ഇത് വളരെ വ്യക്തമായി പറഞ്ഞിരുന്നു, സൂചിപ്പിച്ചിരുന്നു. കാലുമാറ്റക്കാർക്ക്, അതായത് മറ്റു പാർട്ടികളിൽ നിന്ന് പെട്ടെന്ന് ഇവിടേക്ക് വന്നു കഴിഞ്ഞാൽ ഉയർന്ന സ്ഥാനങ്ങൾ അവർക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുന്നു. എന്നാൽ കാലങ്ങളായി പാർട്ടിക്ക് വേണ്ടി ഗ്രൗണ്ട് ലെവലിൽ വർക്ക് ചെയ്ത് പോസ്റ്റർ ഒട്ടിച്ച് പതിയെ പതിയെ വളർന്നു വരുന്ന നേതാക്കൾക്ക് മുന്നോട്ട് വരാൻ പറ്റുന്നില്ല. മറ്റു പാർട്ടികളിൽ നിന്ന് കാലുമാറി വരുന്നവർക്ക് അംഗീകാരങ്ങൾ പെട്ടെന്ന് കിട്ടുകയും ചെയ്യുന്നുണ്ട്. ഇത് B J P R S S പ്രവർത്തകരിൽ തന്നെ അതൃപ്തി ഉണ്ടാക്കിയിട്ടുണ്ട് എന്നും സൂചിപ്പിക്കുന്നുണ്ട്. പ്രാദേശിക നേതാക്കളെ മറന്നിട്ടാണ് കാലുമാറി വന്ന പലരെയും കെട്ടിയിറക്കിയത്. മുൻകാലങ്ങളിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള പല നല്ല പാർലമെന്ററിയന്മാരെയും തഴയുകയും ചെയ്തു. പകരം പുതിയ ആളുകളെ കൊണ്ടുവന്നപ്പോൾ അവരെ ഉൾക്കൊള്ളാൻ പ്രവർത്തകർക്ക് കഴിഞ്ഞില്ല. പ്രവർത്തകർക്കത് വേദനയുണ്ടാക്കി. ചുരുക്കി പറഞ്ഞാൽ BJP വലിയ വികസന പ്രവർത്തനങ്ങളൊക്കെ നടത്തി, രാജ്യത്തെ ശക്തമായി മുന്നോട്ട് നയിക്കുകയും ചെയ്തു. പക്ഷേ പല നേതാക്കൾക്കും അഹങ്കാരം ബാധിച്ചുവെന്നും പല യാഥാർത്ഥ്യങ്ങളും മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടുമെന്നുമാണ് ഈ ഒരു RSS ലേഖനത്തിലെ വിമർശനം. ഇനി ഇതിലെ വിശദാംശങ്ങളിലേക്ക് പോയാൽ, BJP എന്ന് പറയുന്ന രാഷ്ട്രീയ പാർട്ടി RSS എന്ന് പറയുന്ന മാതൃസംഘടനയിൽ നിന്ന് മാറി നിന്ന് വളരണമെന്ന് ആഗ്രഹിച്ചു. അതാണ് അവരുടെ സ്വപ്നങ്ങൾക്ക് കനത്ത തിരിച്ചടിയായി മാറിയത് എന്ന് വേണം കരുതാൻ. എന്ന് വെച്ചാൽ നാനൂറ് പ്ലസ് നേടാനുള്ള പൊട്ടൻഷ്യൽ ഉണ്ടായിരുന്നു, രാഷ്ട്രീയ സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നു, പക്ഷെ അതിനവർക്ക് കഴിഞ്ഞില്ല. അതാണ് അവിടെ തിരിച്ചടി എന്ന് പറയുന്നത്. മൂന്നാം വട്ടവും മോദി ശക്തമായി തന്നെ അധികാരത്തിൽ വന്നിട്ടുണ്ട്, തീർച്ചയായും ഉണ്ട്. പക്ഷെ BJP ക്ക് ഒറ്റയ്ക്ക് തന്നെ കേവല ഭൂരിപക്ഷം നേടാനും എൻ ഡി എക്ക് നാനൂറിൽ പരം സീറ്റുകൾ നേടാനും സാധിക്കുമായിരുന്നു. ഇവിടെ പ്രതിപക്ഷ പാർട്ടികൾ നാനൂറിൽ പ്ലസ് സീറ്റുകൾ BJP ക്ക് കിട്ടിയാൽ ഭരണഘടനയെ അവര് തിരുത്തുമെന്നും സംവരണം ഉൾപ്പെടെയുള്ളവ എടുത്തു മാറ്റുമെന്നുമുള്ള പ്രചാരണം നടത്തി. ഉത്തർപ്രദേശിലൊക്കെ വലിയ പ്രചാരണമാണ് നടത്തിയത്. അവിടെ ഈ പ്രചാരണങ്ങളെ നേരിടുന്നതിൽ സംഘടനാപരമായിട്ട് BJP പരാജയപ്പെട്ടു. കാരണം എല്ലാവർക്കും അറിയാവുന്ന ഒരു കാര്യമാണ്, പകുതി RSS പ്രവർത്തകരും BJP ക്കാർ കൂടിയാണ്. കാരണം BJP യുടെ രാഷ്ട്രീയമായിട്ടുള്ള ഓരോ തെരഞ്ഞെടുപ്പ് വരുമ്പോഴും പോസ്റ്റർ ഒട്ടിക്കാനും മറ്റുമൊക്കെ BJP പ്രവർത്തകർ മാത്രമല്ല, R S എസ്സുകാരുമുണ്ട്. ഇത് രണ്ടും തമ്മിൽ തിരിച്ചറിയാൻ ബുദ്ധിമുട്ടാണ്. ഒരു ചെറിയ ഒരു നാരോ ഒരു ലൈൻ മാത്രമേ ഉള്ളൂ. അത് ഒരു BJP ക്കാരൻ എപ്പോൾ വേണമെങ്കിലും ഫുൾ ടൈം R S എസ്സുകാരനായിട്ട് നിൽക്കാം. ഒരു R S എസ്സുകാരൻ എപ്പോൾ വേണമെങ്കിലും ഒരു BJP ക്കാരനാകാം. നരേന്ദ്രമോദി തന്നെ ഉദാഹരണമാണ്. പ്രചാരകായിരുന്ന മോദി ഒറ്റയടിക്കാണ് ഈ പറയുന്ന BJP ക്കാരനായി മാറിയതും ഇന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മാറിയതും. ഇന്ന് BJP യിലുള്ള പല മുതിർന്ന നേതാക്കളും അല്ലെങ്കിൽ ഇന്ന് മന്ത്രിസഭയിലിരിക്കുന്ന മന്ത്രിമാരും ഒരു കാലത്ത് R S S പ്രവർത്തകരായിരുന്നു. അവരിന്ന് BJP യിലേക്ക് എത്തിയതാണ്. അപ്പോൾ ഇത് തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ രണ്ട് പ്രസ്ഥാനങ്ങളാണ്. R S S എന്ന് പറയുന്നത് അവർക്ക് ലാഭമോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള നേട്ടങ്ങളോ കണ്ടുകൊണ്ട് പ്രവർത്തിക്കുന്നതല്ല. രാജ്യസേവനം എന്ന് പറയുന്ന ദേശീയത ഉയർത്തിപ്പിടിച്ചുകൊണ്ടാണ് നിൽക്കുന്നത്. മറ്റൊരു പൊളിറ്റിക്കൽ പാർട്ടിയാണ്. അവർക്ക് തീർച്ചയായിട്ടും തെരഞ്ഞെടുപ്പുകൾ നേരിടേണ്ടി വരും, അധികാരം വേണം, എം പി ആവണം, എം എൽ എ ആവണം എന്നൊക്കെയുണ്ട്. പക്ഷേ R S എസ്സുകാരെ സംബന്ധിച്ചിടത്തോളം അധികാരമോഹങ്ങളൊന്നുമില്ല. R S എസിന്റെ നേതൃത്വം പറഞ്ഞാൽ ഒരു R S എസ്സുകാരൻ BJP യിലേക്ക് പോകുമെന്നുള്ളതല്ലാതെ അവർക്ക് എം പി ആവണം, എം എൽ എ ആവണം, മന്ത്രി ആവണമെന്നൊന്നുമില്ല. അപ്പൊ രണ്ടും രണ്ട് രീതിയിലാണ് പ്രവർത്തിക്കുന്നത്. അപ്പൊ നിസ്വാർത്ഥമായ സേവനം നൽകാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനമാണ് R S S. അപ്പോ ഈ R S എസിന്റെ സഹായം തേടുന്നതിൽ BJP ഇത്തവണ വിമുഖത കാണിച്ചു. അതുകൊണ്ട് തന്നെ ഈ പറയുന്ന ഭരണഘടന മാറ്റും, അതുപോലെ തന്നെ സംവരണം എടുത്തു മാറ്റും എന്നൊക്കെയുള്ള തരത്തിൽ പ്രചരിപ്പിച്ചപ്പോ അതിനെ നേരിടുന്നതിൽ സംഘടനാപരമായിട്ട് പലയിടങ്ങളിൽ പരാജയപ്പെട്ടു. എല്ലായിടത്തുമല്ല, എല്ലായിടത്തും പരാജയപ്പെട്ടെങ്കിൽ മൂന്നാം വട്ടം അധികാരത്തിൽ വരാൻ പറ്റില്ല. പക്ഷേ പല പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലും പരാജയപ്പെട്ടു. കാരണം അവിടെയൊക്കെ ജനങ്ങളോട് നേരിട്ട് ഇടപെടാൻ കഴിയുന്ന ഒരു പ്രസ്ഥാനം R S S ആണ്. കാരണം രാജ്യത്തൊട്ടാകെ അവർക്ക് ശാഖകളുണ്ട്, അച്ചടക്കമുണ്ട്, വീടുകൾ തോറും കയറി ഇറങ്ങി ആൾക്കാരെ കാര്യങ്ങൾ പറഞ്ഞു ബോധ്യപ്പെടുത്താൻ കഴിയുന്ന സംഘടനാ ശക്തിയുണ്ട്. ആ സംഘടനാ ശക്തി വേണ്ടെന്ന് വെച്ചതാണ് നാനൂറ് പ്ലസ് എന്ന് പറയുന്ന BJP യുടെ മോഹങ്ങൾക്ക് തിരിച്ചടിയായിരിക്കുന്നത്. R S S ഇല്ലാതെ ഒരു നിലനിൽപ്പ് BJP ക്ക് സാധ്യമല്ല എന്ന് തന്നെയാണ് ഇവിടെ R S S പറഞ്ഞു വെക്കുന്നത്. കഴിഞ്ഞ തെരഞ്ഞെടുപ്പ് ഫലവും അതാണ് സൂചിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിലവിൽ R S S B J പിയെ തിരുത്താൻ തയ്യാറായിട്ട് തന്നെ ഇറങ്ങിയിരിക്കുകയാണ്. ഒരു തിരുത്തൽ നടപടിയിലേക്ക് പോവുകയാണ്, തെറ്റുകൾ ചൂണ്ടിക്കാണിക്കുകയാണ്. തെരഞ്ഞെടുപ്പിന് മുമ്പ് അവർ മൗനം പാലിച്ചു. കാരണം അത്തരത്തിലുള്ള അവരുടെ പ്രവർത്തികൾ BJP ക്ക് രാഷ്ട്രീയമായി വലിയ തിരിച്ചടി ഉണ്ടാകുമെന്ന് കരുതിയിട്ടാകാം. തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, മൂന്നാം വട്ടം എൻ ഡി എ ആയിട്ട് അവർ അധികാരത്തിലേക്ക് വരുന്നു. അപ്പോൾ ഇനി തിരുത്തലിന്റെ കാലഘട്ടമാണ്. തെറ്റുകൾ തിരുത്തി കൂടുതൽ ശക്തമായി മുന്നോട്ട് പോവുക എന്ന നിർദ്ദേശം തന്നെയാണ് ഈ ലേഖനത്തിലൂടെയും മോഹൻ ഭാഗവതിന്റെ നിർദ്ദേശങ്ങളിലൂടെയും അവർ പറയാൻ ശ്രമിക്കുന്നത്. കൂടുതൽ അപ്ഡേറ്റുകളുമായി വീണ്ടും കാണാം.